യും മുന്നാവും എന്നാലും സമസ്തയെ പറ്റി പറയുമ്പോൾ എനിക്കൊരു വികാരമാണ് ഞാൻ ഉറച്ചൊരു സമസ്തക്കാരനാണ് അത് അതുകൊണ്ട് സമസ്തകേരള ജമ്മിയത്തുലുലമയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഇവിടുത്തെ ദാരിമ്യശോഷം നടത്തുന്ന ബഹുമാനപ്പെട്ട ശംസുല്ലുലമയുടെ അനുസ്മരണവും അതിൽ നടത്തുന്ന ഈ സമയത്ത് എനിക്ക് പറയാൻ ഞാനൊരു ഉറച്ച സമസ്തക്കാരനാണ് അപ്പൊ നിങ്ങൾ ചോദിക്കും ഉറക്കാത്ത സമസ്തയുണ്ടോ ഉറക്കാത്ത സമസ്തയുണ്ട് സമസ്ത തുടങ്ങിയത് മുതൽ സമസ്തയ്ക്ക് ശത്രുക്കളുണ്ട് ഉണ്ട് ഇന്ന് സമസ്തകളുടെ ശത്രുക്കൾ ആരാണെന്ന് വച്ചാൽ സമസ്തയുടെ മുഖം കെടുത്താൻ വേണ്ടി സമസ്തന്റെ അകത്തു നിന്ന് സമസ്തയുടെ നേതൃത്വത്തെ അംഗീകരിക്കാതെ സമസ്തയുടെ മുഷാബറിയുടെ തീരുമാനം കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു അനുസരിക്കാതെ ഭൂരിവാസം കളിച്ചുകൊണ്ട് സമസ്തയെ നശിപ്പിക്കാൻ സമസ്ത മുഖം കെടുത്താൻ വരുന്ന പല അത് ഏത് മാന്യനായാലും ഏത് സുൽത്താനായാലും സമസ്തക്ക് നേരെ വന്നാൽ സ്വയം മുഖം കടുത്തല്ലാതെ കണ്ട് സമസ്തയുടെ മുഖം ഒരു കാലത്തും കൊടുക്കയില്ല എന്ന് ഈ അപ്ഷൻ ഞാൻ ഉറപ്പു പറയുകയാണ് ഞാനൊരു സമസ്തക്കാരന് മാത്രമല്ല ഞാൻ ഒരു ഇന്ത്യൻ യൂണിയൻ മുസ്ലിുകാരനാണ് ഉറച്ച മുസ്ലിം കാസർഗോഡ് ജില്ലയിലെ ചങ്കള പഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡിൻ്റെ വാർഡിന്റെ പ്രസിഡന്റ് എൻ എ അബൂബക്ക രാജ്ഷാ ഇമ്മദിന്റെ വൈസ് പ്രസിഡന്റ് ഞാനായിരുന്നു ഇപ്പോൾ ഞാൻ ഇരുപത്തിരണ്ടാം വാർഡിൽ അല്ല ഞങ്ങളുടെ നേതാവാണ് ബഹുമാനപ്പെട്ട പാണക്കാട് സയ് സ്വാധികലി തങ്ങൾ ഞങ്ങൾ അങ്ങേറ്റം മാതിരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് ബഹുമാനപ്പെട്ട സയ്യദ് സ്വാധിഖലി ശിയാബദ്ധങ്ങൾ എങ്കിലും ഉമ്മത്തിന്റെ ആത്മീയ നേതാവ് ചങ്കൂറ്റമുള്ള നുള്ള നെട്ടലുള്ള ഈ ഉമ്മത്തിന് ഈ കാലഘട്ടത്തിനു അനുയോജ്യമായ ഒരു നേതാവിന് അവ നൽകിയ നിധി എത്ര വലിയ കൊടുങ്കാറ്റ് വന്നിട്ടും ആടി ഉലയാതെ കണ്ട് സമസ്തയെ സമസ്ത അതിന്റെ നിശയിലൂടെ യഥാർത്ഥ ദിശയിലൂടെ അതിനെ നയിച്ചുകൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കപ്പിത്താൻ സമസ്ത കേരള ജമിയത്തിൽ മഹാനായ ശംസുളമേ കഴിച്ചതിന് ശേഷം അതിന്റെ ശേഷം സമസ്ത കണ്ട ഏറ്റവും വലിയ മഹാനായ നേതാവ് ഈ മുസ്ലിം ഉമ്മത്തിന്റെ നന്യത്തിലുള്ള രാജകുമാരൻ മഹാനായ സയ്യദുള്ള ഞമ്മൾ ആത്മീയ നേതാവ് ഞാൻ ഒരു മുസ്ലിം ലീഗിന്റെ നേതാവ് മുസ്ലിം ലീഗിന്റെ പല സംഘടനയിലും പല ആളും പല കമ്മിറ്റിയിലും മെമ്പർമാരും പല മെമ്പർഷിപ്പുള്ള ഞങ്ങളെപ്പോലത്തെ ലക്ഷോപലക്ഷം ജനങ്ങൾ സമസ്തയിലോ സമസ്തയുടെ കീഴകരമായ കമ്മീറ്റിലെ ഒരംഗവും ഇല്ലാത്ത ഞങ്ങളെ പോലോത്ത ലക്ഷോപ ലക്ഷം ജനങ്ങൾ മഹാനായ സെയ്യത് ജിബിരി മുത്തുക്കോയ തങ്ങളുടെ പിന്നിൽ പാറ പോലെ അടിയുറച്ച് നിൽക്കുന്ന യഥാർത്ഥ സമസ്തയാണ് അവസാനത്തെ ശ്വാസം വരെയും ഞങ്ങൾ സമസ്തയുടെയും സമസ്തയുടെ നേതൃത്വത്തിന്റെ പിന്നിലും അണിയുറച്ച് നിൽക്കുന്നത് യാതൊരു സംശയവുമില്ല ഞങ്ങളൊക്കെ സംസ ഞങ്ങളൊക്കെ സംസ്ഥയായത് അജ്ജ് കമ്മിറ്റി മെമ്പർ ആവാനോ അജ്ജ് കമ്മിറ്റി ചെയർമാൻ ആവാനോ ഒക്കെ ബോർഡ് ചെയർമാൻ ആവാനോ ഇല്ലെങ്കിൽ ഒരു നൂറ് പള്ളിന്റെ ഭാവി ആവാനോ സമസ്തയുടെ സംസ്ഥയുടെ മുഷാഫറാവാനോ അല്ല ഞങ്ങള് അത് അത് മാത്രമല്ല സമസ്ത കേരളയുടെ കേന്ദ്ര മുഷാവറ അംഗം എന്നെപ്പോലത്തെ ജാരിയായ വിവരമില്ലാത്തവനെ കേന്ദ്ര മുഷാവറം ആക്കിയ ആരെങ്കിലും സമ്മർദ്ദം മൂലം അതിന്റെ മുഷാവറ അംഗം ആക്കി കഴിഞ്ഞാൽ എന്താ നടക്കറിയോ കൊരങ്ങന്റെ കയ്യില് കൊടുത്ത പൂമാല പോലെ മിനിറ്റുകൾക്കകം പറച്ചു ചീന്നിക്കളയും സമസ്തയുടെ ഇജ്ജത് നഷ്ടപ്പെട്ടു പോകും അതൊക്കെ ഹാലിമിങ്ങൾ ചെയ്യേണ്ട പറയുന്നത് ഹാലിമിങ്ങൾക്ക് വിട്ടുകൊടുക്കണം നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് ഇവിടെ ചെയ്യാൻ എത്രയോ പണിയുണ്ട് അത് ചെയ്താൽ മതി അത് മാത്രമല്ല നമ്മളെ മുൻഗാമികളായ ഇവിടുത്തെ സാധാത്തുകളായ മഹാനായിരിക്കുന്ന സയ്യദ് അബ്ദുറഹ്മാൻ വാഫിദ്ധങ്ങളും മഹാനായിരിക്കുന്ന പാണക്കാട് പി എം എസ് എ പൂപ്പോയത്വങ്ങളും മനുഷ്യ മനസ്സിൽ നിന്ന് തിയാമത്ത് നാൾ വരെ മാന്യു പോകാത്ത മഹാനായ സയ്യദ് മുഹമ്മദ് അലി ഷി മഹാനായ വൈദലി ഷി ആബുദ്ധങ്ങളും ഉമർ അലി ഷി ആബുദ്ധങ്ങളും തന്ന നമ്മുടെ സമസ്ത കേരള ജമ്മിയത്തുൽ ജമിയതുയുടെ ആ കേരള പണ്ഡിതസഭ എന്താണ് പറഞ്ഞത് അവിടെ കൊണ്ട് ഒരു അണിമുണി തൂക്കം അതിന് മുന്നോട്ട് പോകാതെ കണ്ട് സമസ്തയെ സമസ്ത പറഞ്ഞ അനുസരിച്ച് നിന്നുകൊണ്ട് കാണിച്ചു തന്ന മാതൃകയാണ് ഞമ്മക്കുള്ളത് അതാണ് ഞമ്മളെ സാധാരണ കാണിച്ചത് അതുകൊണ്ട് പ്രത്യേകം പറയുവാനുള്ള സമസ്തയിലുണ്ടെങ്കിൽ എല്ലാവർക്കും ആദരവും ബഹുമാനവും ഒക്കെ ഉണ്ടാകും ഞങ്ങൾക്ക് തങ്ങന്മാരെ ബഹുമാനിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ പഠിപ്പിച്ചതാലാണ് സമസ്ത കേരള ജമിയത്തിലുള്ള ആ ആദരവും ബഹുമാനവും ഒക്കെ കിട്ടിക്കഴിച്ചതിന് ശേഷം സമസ്തയെ കൊഞ്ഞളം കുത്താം എന്ന് പറഞ്ഞാൽ സമസ്തന്റെ മക്കളെ അനുവദിക്കില്ലാതെ എനിക്ക് അതിൻ്റെ ഉറപ്പിച്ചു പറയാനും അതുകൊണ്ട് ഇൻഷാ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് മഹാനായി നബിസല്ലും എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ കൂടെ നിന്ന മുനാഫിക്കീങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് സമസ്തയുടെ നേതൃത്വം അനുസരിക്കാതെ സമസ്തയുടെ മുഷാവറ എടുത്ത തീരുമാനം അനുസരിക്കാതെ കണ്ട് ഈ ഡബിൾ ഗെയിം എം കളിക്കുന്ന അങ്ങനെ ചെലിയാള് ഇവിടെയും വരും അവിടെയും പോവും അവിടെ പോയിട്ട് അവന്റെ പടിപാറിയാണ് ഓനെയാണ് ഞമ്മള് സമസ്തന്റെ ഏറ്റവും വലിയ ശത്രുവായിരിക്കാൻ ഈ സമസ്തനെ നശിപ്പിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരാണ് ഒന്നിക്കലോ അവിടെ ഒന്നിക്കലോ ഇവിടെ രണ്ടിലൊന്നും ഉറച്ചു നിൽക്കണം രണ്ടില്ല അതുകൊണ്ട് സമസ്തയുടെ കീഴ് ഉറച്ചു നിന്നുകൊണ്ട് സമസ്തയുടെ നൂറാം ഭാഷികം വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം അതല്ലാതെ കണ്ട് റസോള കാലത്തുണ്ടായ മുനാഫിക്കങ്ങള് ആ പിൻഗാമികളായി പോകാതെ കണ്ട് സൂക്ഷിക്കണം ഓരോരുത്തരും അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല ഈ കാലഘട്ടത്തിൽ അനുയോജ്യമായ ഒരു നേതാവ് മഹാനായ സയ്യിദുൽ സയ്യിദു അള്ള നൽകിയതിൽ അള്ളഹാനെതി പറഞ്ഞുകൊണ്ട്